Syro Malabar സഭ മുൻ തലവനും കർദിനാളുമായ മാർ ജോർജ് ആലഞ്ചേരി പിതാവ് മൗനം വെടിയണം. പാലായിൽ നടക്കുന്ന സഭാ അസംബ്ലിയിൽ ഇന്നലെ സഭയിലെ മുഴുവൻ മെത്രാന്മാരെയും മറ്റു പ്രതിനിധികളെയും സാക്ഷിയാക്കി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏഴ് അംഗങ്ങളും അദ്ദേഹത്തെ ബഹിഷ്കരിച്ച് പുറത്തുപോയത് അതീവ ഗൗരവമുള്ളതാണ്. സഭാ നേതൃത്വത്തിൻ്റെ തന്നെ നോമിനികളായ ഇവർ ഇങ്ങനെ ചെയ്തത് സഭാ നേതൃത്വത്തിൻ്റെ മൗന സമ്മതത്തോടെ എന്ന സംശയം ബലപ്പെടുന്നു. കാരണം ഇത് സംബന്ധിച്ച് സഭാ തലവന് നൽകിയ കത്തും മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. സഭാ നേതൃത്വത്തിന് ഇതുവരെ ഇതൊന്നും കണ്ട ഭാവം പോലും ഇല്ല എന്നത് അത്ഭുതം തോന്നുന്നു. ഈ സാഹചര്യത്തിൽ മാർ ആലഞ്ചേരി പിതാവ് സിനഡിനും വത്തിക്കാനും കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ഇനിയെങ്കിലും തയ്യാറാകണം. വ്യാജരേഖാ കേസിലെ പ്രതികളെയും അതിലുൾപ്പെട്ടിട്ടുള്ള മെത്രാന്മാരെയും സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ ആവശ്യപ്പെടണം. ഒപ്പം സഭാതലവൻ സ്ഥാനത്ത് നിന്നും പെട്ടെന്ന് മാറാനുണ്ടായ കാരണങ്ങളെയും അതിന് ചരട് വലിച്ച വ്യക്തികളെയും കുറിച്ച് വെളിപ്പെടുത്തണം. ഇനിയെങ്കിലും അങ്ങ് അതിന് തയ്യാറാകണം. അധികാരത്തിനും സമ്പത്തിനും വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത, വ്യാജരേഖകൾ പോലും നിർമ്മിക്കാൻ മടിയില്ലാത്ത ചില മെത്രാന്മാർക്കെതിരെ യാഥാർത്ഥ്യം വിളിച്ചു പറയണം. അവരെ ഇളക്കി വിട്ട് സഭയെ നശിപ്പിക്കുന്ന മെത്രാന്മാരെയും തുറന്നു കാണിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്തിനങ്ങ് മടിക്കുന്നു? ആരെയാണ് അങ്ങ് ഭയക്കുന്നത്? ദൈവം പോലും യൂദാസിനെയും തെറ്റിൽ പശ്ചാത്തപിക്കാത്തവരെയും കൂടെ ചേർത്തിട്ടില്ലെന്ന് പറഞ്ഞുവല്ലോ. അതുകൊണ്ട് ഇനിയെങ്കിലും അങ്ങ് മനസ്സ് തുറക്കണം. തീരുമാനം അങ്ങയുടേത് മാത്രമാണ്.